ഓരോ വർഷവും രാജ്യത്ത് രണ്ട് കോടി ആളുകൾക്ക് തൊഴിൽ നൽകുമെന്ന് കള്ളം പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകപ്പെട്ടത്. പത്ത് വർഷം കൊണ്ട് ഇരുപത് കോടി ആളുകൾക്ക് തൊഴിൽ ലഭിക്കേണ്ട സമയമായിട്ട് രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ മുന്നിൽ നിൽക്കുന്നത് തൊഴിൽ ഇല്ലായ്മ തന്നെ. ഈയിടയ്ക്ക് ആഗോള വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് ഒരു സർവേ പുറത്തിറക്കിയിരുന്നു. ആ സർവേ പ്രകാരം ഇന്ത്യയിൽ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലെത്തുന്ന പുതിയ സർക്കാർ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി അതിരൂക്ഷമായ തൊഴിൽ ഇല്ലായ്മ ആയിരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അഗ്നിപഥിലൂടെയും സി ആർ പി എഫിലൂടെയും സൈനികതയിലും വർഗീയത വളർത്താനായി മോദി ഉണ്ടാക്കിയ ഊതിയാൽ പറക്കുന്ന പഞ്ഞിക്കൊട്ടാരമായിരുന്നു രാജ്യത്ത് തൊഴിൽ ഇല്ലായ്മയുടെ നിരക്ക് കുറഞ്ഞുവെന്ന പ്രസ്താവന. നുണകളിൽ കമ്പമുള്ള പാർട്ടിയുടെ അതിവിദഗ്ധമായ മറ്റൊരു നാടകത്തിന്റെ ഹെഡ്ലൈൻ. പ്രമുഖ സാമ്പത്തിക വിദഗ്ധർക്കിടയിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെ റോയിട്ടേഴ്സ് നടത്തിയ സർവേയിൽ പങ്കെടുത്ത ഭൂരിഭാഗം രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പ്രതിസന്ധി തൊഴിലില്ലായ്മ എന്ന് വിലയിരുത്തി. കൂടുതൽ ഗ്രാമീണ മേഖലയിൽ പണച്ചെലവ് കുറയുന്നതും വിലക്കയറ്റവും പട്ടിണിയും പ്രതിസന്ധികളായി വിലയിരുത്തിയവരുണ്ട്. സ്വതന്ത്ര ഏജൻസിയായ Centre for Monitoring India Economy കണക്കനുസരിച്ച് മാർച്ചിൽ തൊഴിൽ ഇല്ലായ്മ നിരക്ക് ഏഴ് ദശാംശം ആറ് ശതമാനമായി. കേന്ദ്ര സർക്കാരിന്റെ പീരിയോഡിക് ലേബർ ഫോഴ്സിന്റെ കണക്ക് പ്രകാരം പത്ത് വർഷം മുൻപ് മൂന്ന് ദശാംശം നാല് ശതമാനമായിരുന്ന തൊഴിൽ ഇല്ലായ്മ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ മൂന്ന് ദശാംശം രണ്ട് ശതമാനമായി എന്നാണ് പറയപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ കണക്കിൽ പോലും ആശ്വാസകരമായ കുറവ് ഈ മേഖലയിൽ ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധിക്കണം. രാജ്യത്തിന്റെ വളർച്ചയ്ക്കും യുവജനങ്ങളുടെ എണ്ണത്തിനും ആനുപാതികമായി തൊഴിൽ വർദ്ധിക്കുന്നില്ല. നിർമ്മാണ രംഗത്തും വൈദഗ്ധ്യം ആവശ്യമില്ലാത്ത മേഖലയിലുമാണ് നാമമാത്രമായി തൊഴിൽ വർധനയുണ്ടായിട്ടുള്ളത്. ജനസംഖ്യാപരമായി ഇന്ത്യക്കുള്ള മേൽക്കൈ യുവജനങ്ങൾക്ക് തൊഴിൽ സൃഷ്ടിക്കാനാകാത്തതിൽ നഷ്ടമുണ്ടാക്കുന്നുവെന്നും സർവേ വിലയിരുത്തുന്നു. ഈ സർവേ മുൻനിർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ കുറയ്ക്ക് എപ്പോഴെങ്കിലും രാജ്യത്ത് ബി ജെ പിക്കാരല്ലാത്തവർക്ക് തൊഴിൽ നൽകിയെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാനാകുമോ? കഴിഞ്ഞ രണ്ട് തവണ നിങ്ങളുടെ മോഹന വാഗ്ദാനങ്ങളിൽ മയങ്ങിയ വോട്ടർമാർ ഇനി വീഴില്ല. കാരണം നിങ്ങൾ ഉണ്ടാക്കിയ പട്ടിണി അത്രത്തോളമുണ്ട്. ആഗോള പട്ടിണി സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബംഗ്ലാദേശിനും പാകിസ്ഥാനും താഴെ നൂറ്റി ഒന്നാം സ്ഥാനം വഹിച്ചിരുന്ന ഇന്ത്യ ഇരുപത്തിരണ്ടായപ്പോഴേക്കും അത് നൂറ്റി ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ ഉൾപ്പെടുന്ന പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി പതിനൊന്നായി പടവലങ്ങ പോലെ താഴേക്ക് വളർന്നു. ഇതാണ് മോദി ഉണ്ടാക്കിയ തൊഴിൽ വഴിയുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ അവശേഷിപ്പുകൾ. എല്ലാ വർഷവും ഒക്ടോബറിൽ കൺസേൺ വേൾഡ് വൈഡും വെൽത്തും ഗാഡ്ഫില്ലും സംയുക്തമായി പുറത്തിറക്കുന്ന സൂചിക കൊല്ലത്തെ ഇനി പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ എന്നും ഓർക്കണം. എത്രയോ കോടി ആളുകളുടെ പട്ടിണി ഇല്ലാതാക്കി മോദി സർക്കാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കണക്കുകൾ കൂടിയൊന്ന് മാനിക്കണം. രാജ്യത്തിന് പുറത്ത് തൊഴിൽ തേടി പോകുന്ന യുവാക്കളുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന ഒറ്റ കാരണം മതി നിങ്ങളുടെ പ്രവൃത്തിയും വാഗ്ദാനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് മനസ്സിലാക്കാൻ. ഇനിയും ഒരു അവസരം നൽകിയാൽ പട്ടിണി സൂചികയിൽ ഏറ്റവും പട്ടിണിയുള്ള രാജ്യം ഇന്ത്യ എന്ന തലക്കെട്ട് മോദി നേടിത്തരും.